വിശ്വാസമില്ലെന്ന് Ramesh Chennithala യും പറഞ്ഞു. കുറച്ച് ആളുകളുടെ അഭിപ്രായമെടുത്ത് മൊത്തം വിലയിരുത്തലായി നൽകുന്നതിനോട് യോജിപ്പില്ല. ഇന്ത്യ മുന്നണിക്ക് വലിയ സാധ്യതയുണ്ടെന്നും ചെന്നിത്തല പറഞ്ഞു. കേരളത്തിൽ BJP account തുറക്കില്ല, UDF 20-20 അടിക്കുമെന്നും ചെന്നിത്തല പറഞ്ഞു.
എക്സിറ്റ് പോളുകളിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. 1000 സാമ്പിൾ എടുത്തിട്ട് ലക്ഷക്കണക്കിന് ആളുകളുടെ അഭിപ്രായം ഇതാണ് എന്ന് പറയുന്ന നടപടിയോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. ഇപ്പോഴല്ല, എല്ലാ കാലത്തും എൻ്റെ നിലപാട് അത് തന്നെയാണ്. അതുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് വലിയ സാധ്യത ഈ തെരഞ്ഞെടുപ്പിലുണ്ട് എന്നിപ്പോഴും ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കോൺഗ്രസ് പ്രസിഡന്റ് പറഞ്ഞ 295-ലേക്ക് എത്തും എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഈ എക്സിറ്റ് പോളുകളിൽ വിശ്വാസം അർപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നരേന്ദ്രമോദിക്കെതിരായ വികാരം ഇന്ത്യയിൽ ശക്തമാണ്. അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഇന്ത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഉണ്ടാക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
എക്സിറ്റ് പോളുകളിൽ കൂടുതൽ ചർച്ച നടത്തേണ്ട കാര്യമില്ലെന്ന് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി PMA സലാമും പറഞ്ഞു. BJP account തുറക്കില്ലെന്നാണ് UDF വിലയിരുത്തൽ. അഹമ്മദ് ദേവർകോവിൽ ലീഗിലേക്ക് വരുന്നുവെന്ന പ്രചാരണം തള്ളി PMA സലാം പ്രതികരിച്ചു. ലീഗ് ആരുമായും ചർച്ച നടത്തിയിട്ടില്ലെന്നും സലാം പറഞ്ഞു.
48 മണിക്കൂറിന്റെ പ്രശ്നമല്ലേ ഉള്ളൂ. മറ്റന്നാൾ നമുക്ക് വ്യക്തമായി അറിയല്ലേ. അതവിടെ മുന്നിൽ കിടക്കുമ്പോൾ ഇന്നിപ്പോൾ നമ്മളതിനെ കുട്ടി തർക്കിക്കേണ്ട ആവശ്യമുണ്ടോ? exit poll എല്ലാ കാലത്തും എല്ലാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകാറുണ്ട്. പലതും ചിലതൊക്കെ ശരിയായി വന്നിട്ടുണ്ട്, പലതും തെറ്റിപ്പോയിട്ടുണ്ട്. അപ്പം അതിനെ നമ്മൾ കാര്യം കൊടുത്തുകൊണ്ട് ഈ 48 മണിക്കൂർ അതിൽ ഡിബേറ്റ് ചെയ്തിട്ട് ആ സമയം നഷ്ടപ്പെടുത്തണ്ട. നമുക്ക് 4-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം കൃത്യമായി ഞാൻ പറഞ്ഞുതരാം.